ബ്രാഹ്മണർക്ക് മാത്രം അപേക്ഷിക്കാൻ അർഹതയുള്ള മേൽശാന്തി നിയമനത്തിനായി തുളു ബ്രാഹ്മണനെ അഭിമുഖം ചെയ്തു. എടപ്പാൾ സ്വദേശിയായ മനോജ് എമ്പ്രാന്തിരിയാണ് ചട്ടങ്ങൾ ലംഘിച്ച അഭിമുഖത്തിൽ പങ്കെടുത്തത്. മനോജിനായി രാഷ്ട്രീയ ശുപാർശയും ദേവസ്വം വിജിലൻസിന്റെ വിട്ടുവീഴ്ചയും ഉണ്ടായെന്ന് ആരോപണമുണ്ട്.
വരുന്ന മണ്ഡല മകരവിളക്ക് മാസപൂജകളിലേക്കുള്ള മേൽശാന്തി നിയമന നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേൽശാന്തി അപേക്ഷ നൽകിയവരുടെ അഭിമുഖം പൂർത്തിയായി. മലയാളം ബ്രാഹ്മണർക്ക് മാത്രമാണ് ശബരിമല മേൽശാന്തി അപേക്ഷ നൽകാൻ അനുമതിയുള്ളത്. ദേവസ്വം ബോർഡ് നിയമാവലിയിലും അക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ തുളു ബ്രാഹ്മണനായ മനോജ് എമ്പ്രാന്തിരി ഇത്തവണ അപേക്ഷ നൽകുകയും അഭിമുഖം പൂർത്തിയാക്കുകയും ചെയ്തതാണ് വിവാദമായത്. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് മനോജ് എമ്പ്രാന്തിരി. മലയാളം ബ്രാഹ്മണനല്ലാത്ത മനോജിനായി ദേവസ്വം ബോർഡും ദേവസ്വം വിജിലൻസും വിട്ടുവീഴ്ച ചെയ്തുവെന്നാണ് ആരോപണം. രാഷ്ട്രീയ സ്വാധീനവും ശുപാർശയും ഉണ്ടായതായും ആരോപണമുണ്ട്. ഒൻപതാം നമ്പറായാണ് മനോജ് എമ്പ്രാന്തിരി അഭിമുഖത്തിൽ പങ്കെടുത്തത്. വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം ഉൾപ്പെടെ ഹാജരാക്കി വേണം അപേക്ഷ സമർപ്പിക്കാനെന്നാണ് നിയമാവലി. അഭിമുഖം പൂർത്തീകരിച്ച ശേഷം അന്തിമ പട്ടിക ഹൈക്കോടതിയുടെ അനുമതിക്കായി അയച്ചിരിക്കുകയാണ്. തുലാമാസ പൂജയ്ക്കായി നട തുറക്കുമ്പോഴാണ് മേൽശാന്തി നറുക്കെടുപ്പ് നടക്കുക. ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് മേൽശാന്തി നിയമനത്തിലും ക്രമക്കേട് നടന്നതായി വിവരം പുറത്തുവരുന്നത്. ജനം, പത്തനംതിട്ട.